ഓക്കെ, അങ്ങനെ K S R T C ബസ്സിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ കൊറിയറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നാല് ബോക്സ് ഉണ്ട്, അങ്ങനെ രണ്ട് ബോക്സ് ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. നാല് ബോക്സ് നമ്മൾ കയറ്റി വിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് കൊറിയർ ചെയ്യാനുള്ള അഞ്ഞൂറ് കയ്യിലുകൾ കേട്ടോ. നമ്മൾ പത്ത് പീസ്, പതിനഞ്ച് പീസ്, അങ്ങനെ ഇരുപത് അമ്പതൊക്കെ പീസുകൾ വിട്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലൊരു കസ്റ്റമർ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ കടയിലോട്ട് അഞ്ഞൂറ് പീസാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ വയനാട്ടിലോട്ട് വിട്ടുകൊടുത്തിരുന്നൊരു ഫോട്ടോസ് ഞാൻ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട്ടിലോട്ട് നമുക്ക് വിട്ടുകൊടുത്തിരുന്നു. ഇതൊക്കെ K S R T C ബസ്സിലാണ് വിടുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കാകെ മുന്നൂറ് രൂപേൻ്റെ താഴെ ഡെലിവറി ചാർജ് വരുന്നുള്ളൂ. നിങ്ങളെ ബോക്സുകളാണിത്. ബോക്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് ബോക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഈ പൊട്ടി പോകാതിരിക്കാൻ ഇതൊക്കെ ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ഓക്കെ, പത്ത് പീസ് ൻ്റെ മുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് ആയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ബോക്സ് ആക്കിയതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇത് K S R T C ബസ്സിൽ വിടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ഞൂറ് പീസും ബോക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ തെർമോക്കോൾ ബോക്സ് സൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. തെർമോക്കോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിലും വെച്ചിട്ടുണ്ട്. ഇനി മുകൾ മുകൾ ഭാഗത്ത് വെക്കാനുള്ളതുണ്ട് കേട്ടോ. അതുപോലെ ഇതും ബോക്സാക്കി ഇതും ബോക്സാക്കി. ഇതൊരു കുറച്ച് വലിയ ബോക്സാണ്, ഇതൊരു മീഡിയം ബോക്സ് ആട്ടോ. അങ്ങനെ അഞ്ഞൂറ് പീസാണ് രണ്ടിലൂടെ പൊളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബോക്സ് ചെയ്തിട്ട് ഇനിയൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മൾ പാക്കിങ് കഴിഞ്ഞിട്ടോ, ഫുള്ള് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കൊക്കെ ഒരാക്കാട്ടോ. പക്ഷെ അത് വേറെ പ്രശ്നമുണ്ട്. അവർ വീണ്ടും പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു എ ടു വേണം അവർക്ക്, അഞ്ഞൂറ് എ ടു അഞ്ഞൂറെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞു. അതുപോലെ A four A four number ഉള്ളതും കുറച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് ബോക്സ് നമ്മൾ ആക്കിയുള്ളൂ കേട്ടോ. ഒക്കെ ഒരാളുടെ പേരിലോട്ട് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നാളെ നമുക്കിത് K S R T C bus സ്റ്റാൻഡിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അവിടെ പോയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ടിപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധനം പാർസലൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നാല് ബോക്സ് കേട്ടോ നമുക്ക് പാർസൽ ചെയ്യാനുള്ളത്. ഓക്കെ, അങ്ങനെ K S R T C ബസ്സിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റാണ്. ഏകദേശം മുപ്പത്തഞ്ച് കിലോനാണ് കേട്ടോ നമുക്ക് വന്നത്. ഏകദേശം അഞ്ഞൂറ്റിയേഴ് രൂപയാണ്. ഇതിൻ്റെ മുമ്പ് നമ്മൾ ഇതുപോലെ വിട്ടിരുന്ന ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ പാർസലിൽ വിടുമ്പോൾ ഒരു സംഖ്യ വരുന്നുണ്ട്. പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കൊറിയറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നാല് ബോക്സ് ഉണ്ട്, അങ്ങനെ രണ്ട് ബോക്സ് ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. നാല് ബോക്സ് നമ്മൾ കയറ്റി വിട്ടിട്ടുള്ളത്. ഓക്കെ,
അപ്പോൾ ഇതുപോലെയാണ് K S R T C ബസ്സിൽ പാർസൽ അയക്കുന്ന രീതി കേട്ടോ.